പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം മലയാളികൾ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് മാധവ് ഗാഡ്ഗിൽ. ഒരു സമയത്ത് വെറുക്കപ്പെട്ടവനായിരുന്ന ഗാഡ്ഗിൽ ഇന്ന് മലയാളികൾക്ക് പ്രിയപ്പെട്ടവനായി മാറുകയാണ്. ഗാഡ്ഗിലിന്റെ പ്രവചന സ്വഭാവമുള്ള വാക്കുകൾ ഇന്ന് പലരും ഓർത്തെടുത്ത് പറയുന്നുണ്ട്. കേരളത്തിലെ അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്ന ഒരു റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചതാണ് മാധവ് ഗാഡ്ഗിലിനെ പലരുടെയും കണ്ണിലെ കരടാക്കി മാറ്റിയത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സമിതി സമർപ്പിച്ച റിപ്പോർട്ടിന് 13 വർഷം പഴക്കമായി. 2011-ൽ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇപ്പോൾ ദുരന്തം നടന്ന മേപ്പാടിയിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും പ്രത്യേക മുന്നറിയിപ്പുണ്ടായിരുന്നു. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ, മേപ്പാടി എന്നീ മേഖലകൾ റിപ്പോർട്ടിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടും. അന്നത്തെ കേന്ദ്ര സർക്കാർ ഗാഡ്ഗിൽ റിപ്പോർട്ട് തള്ളുകയും മറ്റൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ സമിതിയെ നിയോഗിക്കുകയുമായിരുന്നു. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പിന്നീട് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യപ്പെടുകയാണ്. പശ്ചിമഘട്ട മലനിരകളും അതിനോടനുബന്ധിച്ച പ്രദേശങ്ങളും അടങ്ങുന്ന പാരിസ്ഥിതിക വ്യൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം രൂപീകരിച്ച വിദഗ്ധ സമിതിയാണ് പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി. മാധവ് ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ പരിസ്ഥിതി സംരക്ഷണ മേഖലകളിലെ 14 വിദഗ്ധരടങ്ങിയതായിരുന്നു സമിതി. 2010-ലായിരുന്നു സമിതി രൂപീകരിച്ചത്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്നാണ് സമിതി അന്വേഷിച്ചു സമർപ്പിച്ച റിപ്പോർട്ട് അറിയപ്പെടുന്നത്. പരിസ്ഥിതി സംഘടനകളും ശാസ്ത്ര സാങ്കേതിക സമൂഹവുമൊക്കെയായി നടത്തിയ വിശദമായ സംവാദങ്ങൾക്കും സാങ്കേതിക ചർച്ചകൾക്കും അഭിപ്രായ രൂപീകരണത്തിന് ശേഷം 2011 ഓഗസ്റ്റ് 31-നാണ് ഗാഡ്ഗിൽ സമിതി 522 പേജുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. ഗാഡ്ഗിൽ നേരിട്ട് സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷമായിരുന്നു റിപ്പോർട്ട് തയ്യാറാക്കിയത്. മാധവ് ഗാഡ്ഗിൽ സമിതിയുടെ ഈ റിപ്പോർട്ടിനെതിരെ കടുത്ത പ്രതിഷേധമാണ് അന്ന് ഉയർന്നത്. അതേസമയം ഭൂമാഫിയായും റിസോർട്ട് ഉടമകളും പാറമട ലോബിയുമൊക്കെയാണ് റിപ്പോർട്ടിനെതിരെ കരുക്കൾ നീക്കിയതെന്ന ആരോപണം അന്നേ ഉയർന്നിരുന്നു. പ്രതിഷേധവും എതിർപ്പും കനത്തതോടെ ആശങ്കകൾ പരിഗണിച്ചും ഗാഡ്ഗിൽ സമിതി ശുപാർശകൾ വിലയിരുത്തിയും പ്രത്യേക റിപ്പോർട്ട് സമർപ്പിക്കുകയെന്ന നിർദ്ദേശത്തോടെ കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ അംഗം കെ കസ്തൂരിരംഗന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു സമിതിയെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചു. ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പ് എന്ന ഈ സമിതിയാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി എന്നറിയപ്പെടുന്നത്. എന്നാൽ വിശദമായ വിലയിരുത്തലിന് ശേഷവും ഗാഡ്ഗിൽ സമിതി ശുപാർശകളെ തത്വത്തിൽ അംഗീകരിക്കുന്ന നിലപാടാണ് കസ്തൂരി രംഗൻ സമിതി മുന്നോട്ട് വെച്ചത്. എന്നാൽ പശ്ചിമഘട്ട മലനിരകളുടെ 4-ൽ 3 ഭാഗവും പരിസ്ഥിതി ദുർബല പ്രദേശമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഗാഡ്ഗിൽ ശുപാർശകളിൽ കസ്തൂരി രംഗൻ സമിതി വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. കുടിയേറ്റ കർഷകരെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ പ്രതിഷേധമുയരാൻ കാരണം. ഗാഡ്ഗിലിനെ അനുകൂലിച്ചവർക്കെതിരെയും കടുത്ത വിമർശനമുയർന്നു. താൻ പറഞ്ഞത് ശരിയാണെന്ന് കാലം തെളിയിക്കുമെന്നായിരുന്നു വിമർശനങ്ങളോട് ഗാഡ്ഗിലിന്റെ സമീപനം. പ്രകൃതി ദുരന്തങ്ങൾ ഓരോന്നും വരുമ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി മാത്രം ഗാഡ്ഗിൽ റിപ്പോർട്ടും അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളും മാറി. ദുരന്തം സ്മൃതികളിലേക്ക് മറയുന്നതിനൊപ്പം ഗാഡ്ഗിലിന്റെ മുന്നറിയിപ്പുകളും എല്ലാവരും മറക്കും.